ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 3 മണിയൊക്കെ കഴിഞ്ഞിട്ടോ കുട്ടികൾ വരുമ്പോഴത്തേനൊരു പലഹാരം ഉണ്ടാക്കാൻ വിചാരിച്ചു. യൂട്യൂബ് കണ്ട് കണ്ട് തിന്നണ വീഡിയോ കണ്ട് കണ്ടിട്ട് എനിക്ക് കായപ്പോള തിന്നണം എന്നൊരാഗ്രഹം. അപ്പോൾ അവിടെ നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു. നേന്ത്രപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അണ്ടിപ്പരിപ്പ് മുന്തിരി വറക്കുകയാണ്. ഇവിടെ മുട്ടൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് മിക്സിയിൽ. കാണിച്ചു തരാം. അയ്യോ, തുറക്കാനും കിട്ടുന്നില്ല, തുറന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാ മിക്സിയിൽ മുട്ടൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നെയ്യിൽ പഴം വറക്കുകയാണ്. നെയ്യിലിട്ടിട്ട് ഒരു പാത്രത്തിൽ പാർന്ന് വയ്ക്കുകയാണ്. ഇതവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ മുടിയിലൊക്കെയാണ്, പാത്രമൊന്നും കിട്ടുന്നില്ല. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിലും ഇതൊക്കെയാണ്. അത് ഞാൻ അളക്കട്ടെ കേട്ടോ. എനിക്ക് ഭയങ്കര സ്വീറ്റ്സിനോട്, മധുരപലഹാരത്തോടൊക്കെ ആദ്യം വെറുപ്പായിരുന്നു. ഇപ്പം യാഗ ബേബീനെ പ്രസവിച്ച ശേഷം എന്താ അറിയില്ല, ഭയങ്കര മധുരത്തോട് ഭയങ്കര കൊതി. അപ്പം പിന്നെ ഉണ്ടാക്കട്ടെ കേട്ടോ. ലാസ്റ്റ് സ്റ്റേജ് കാണിച്ചു തരാം. അപ്പോൾ ഒരു സ്കൂൾ കട്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. ഇതാ കായപ്പൊള. ഇവിടെ സൈഡ് പൊട്ടിട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണേ. അപ്പം ഞങ്ങൾ കായപ്പോളൊക്കെ തിന്ന് ചായയൊക്കെ കുടിച്ച് ഇതാ ഇവർ മേലൊക്കെ കഴുകി.
ആപ്പിളൊക്കെ തിന്നോ?
നാളെ സ്കൂളുണ്ട് കേട്ടോ, ശനിയാഴ്ചയാണ്.
എനിക്കില്ല.
അപ്പം നാളെ ഞങ്ങൾ ഇതാ ഒരാളിവിടെ കാലുമേ കടന്ന് കളിക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലേക്ക് പോട്ടോ.
കുടിച്ചവന്തരൊന്നും പറയില്ലട്ടാ.
ഇവൾക്ക് അവിടെ 2-3 അമ്പലത്തിൽ ചോറൂണുണ്ട്, ചോറ് കൊടുക്കാൻ.
എനിക്ക് നാളെ സ്കൂളില്ലല്ലോ.
അപ്പം നാളെ അങ്ങോട്ട് പോവാണ്. അത് കാരണം ഇവരൊന്നും സ്കൂളിലേക്ക് പോകണില്ല, അതിൽ വെച്ചിട്ടിരുന്ന് കളിക്കുകയാണ്. അപ്പം നാളെ അവിടെ ചോറ് കൊടുക്കണത് കാണിച്ചു തരാം കേട്ടോ.
നിങ്ങൾ വരണം കേട്ടോ.
പുതിയൊരു നാളെ വരും പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ടാറ്റാ ബൈ, ഗുഡ് ബൈ.
അപ്പം നാളെ ചോറ് കൊടുക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം നാളെ കാണാം.
ടാറ്റാ Bye.
ബൈ.
Tata.